ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻകൂർ ജാമ്യം തേടി ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ്.ജയശ്രീ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. സെഷൻസ് കോടതിയെ സമീപിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. മുൻകൂർ ജാമ്യാപേക്ഷ നേരിട്ട് പരിഗണിക്കേണ്ട അസാധാരണ സാഹചര്യം ഇല്ലെന്നും കോടതി നിരീക്ഷിച്ചു. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, വിവരങ്ങൾ.
ഈ ജയശ്രീ ഹൈക്കോടതിയെ സമീപിച്ചത് ഒരുപക്ഷെ അടുത്തതായി താൻ അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളൊരു ഭയം കൊണ്ട് മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയാണ്. സാധാരണഗതിയിൽ അറസ്റ്റ് ഭയക്കുന്ന കേസുകളിലാണ് മുൻകൂർ ജാമ്യം തേടി കോടതികളെ സമീപിക്കാറുള്ളത്. ജയശ്രീയും അത് തന്നെയാണ് ചെയ്തത്. അതിൽ പ്രത്യേകമായി പറയുന്നത് ബോർഡ് തീരുമാനം ഉത്തരവായി പുറപ്പെടുവിക്കുക മാത്രമാണ് ചെയ്തത്. താൻ എന്തെങ്കിലും തരത്തിൽ ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് സഹായിക്കുകയോ കൂട്ടുനിൽക്കുകയോ ചെയ്തിട്ടില്ല. മാത്രമല്ല, തനിക്ക് കലശലായ രോഗമുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാണ് ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി വരികയാണ്. പക്ഷെ കോടതി അത് പരിഗണിച്ചിട്ടില്ല. തള്ളി എന്നില്ലെങ്കിൽ തീർപ്പാക്കിയെന്ന് നമുക്ക് പറയാം. കാര്യം സെഷൻസ് കോടതിയെ സമീപിക്കാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടോ മൂന്നോ തവണകളായി നമ്മൾ നേരത്തെ തന്നെ നൽകിയതാണ്. ഹൈക്കോടതികളിൽ ഇങ്ങനെ നേരിട്ട് മുൻകൂർ ജാമ്യാപേക്ഷ നൽകേണ്ട സാഹചര്യമില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കോടതി ഇപ്പോ പ്രത്യേകിച്ച് സുപ്രീം കോടതിയുടെ കൂടി ഒരു നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടും സെഷൻസ് കോടതിയെ സമീപിക്കാനാണ് ജയശ്രീക്ക് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും അതിനനുസരിച്ച് ഈ ഹർജി ഹൈക്കോടതി തള്ളുകയും ചെയ്തിരിക്കുന്നു. ധന്യ.
ശരി മുസ്തഫ.